സംവരണ വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തി ബംഗ്ലാദേശ്. പ്രക്ഷോഭകാരികൾ രാജ്യം മുഴുവൻ നാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. മേഖലയിലെ ക്ഷേത്രങ്ങളാണ് പ്രക്ഷോഭകാരികൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. മെഹർപൂർ ജില്ലയിലെ ഇസ്കോൺ ക്ഷേത്രം അക്രമകാരികൾ ഇതിനോടകം അഗ്നിക്കിരയാക്കി. കഴിഞ്ഞ 2 മണിക്കൂറിനുള്ളിൽ ഹിന്ദു ക്ഷേത്രങ്ങളെ ലക്ഷ്യം വെച്ച് നടന്ന ആക്രമണങ്ങളുടെ ഭാഗമായാണിപ്പോൾ ഇസ്കോൺ ക്ഷേത്രത്തിന് നേരെ നടന്ന ആക്രമണം. ക്ഷേത്രത്തിലെ ജഗന്നാഥൻ, ബലദേവ്, സുഭദ്രാദേവി എന്നിവരുടെ വിഗ്രഹങ്ങൾ ഉൾപ്പെടെ ആക്രമികൾ അഗ്നിക്കിരയാക്കി. ഇന്നലെ നാലോളം ക്ഷേത്രങ്ങളാണ് ആക്രമികൾ തകർത്തത്. ഇതിനു പുറമെ ധാക്കയിലെ ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്ററും ആക്രമിക്കപ്പെട്ടു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിക്കും പലായനത്തിനും പിന്നാലെ രാജ്യത്ത് കടുത്ത അശാന്തി തുടരുകയാണ്. ഇന്നലെയാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയത്. ലണ്ടനിലേക്ക് അഭയം നൽകുന്നതുവരെ ഇന്ത്യയിൽ തുടരുമെന്നാണ് റിപ്പോർട്ട്. Seed News, Kozhikode.